സദ്യ സ്റ്റൈലിലൊരു mambazha pulissery തയ്യാറാക്കിയാലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും അല്ലേ ഇത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് നമ്മൾ സാധാരണ എടുക്കുന്നത് നാട്ടുമാങ്ങയാണ്. അപ്പോൾ നാട്ടുമാങ്ങ എന്ന് പറയുമ്പോൾ ചെറിയ സൈസിലുള്ള മാങ്ങയാകുമ്പോൾ നമ്മളത് മുഴുവനായിട്ട് എടുത്തിട്ടാണ് mambazha pulissery ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കും ഇത്. എന്നാലും നമ്മളിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് അധികം ചേർക്കുന്നുണ്ട്. അത് ഒരു രുചി കൂടാനുള്ള ഒരു ട്രിക്കാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വരെ നിങ്ങൾ ഈ വീഡിയോ കാണുക. ലാസ്റ്റാണ് നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അപ്പോൾ വളരെ രുചികരമായിരിക്കും ആ ഒരു ഐറ്റം നിങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ. അതുപോലെ തേങ്ങ അരക്കുമ്പോഴും നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതും നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു mambazha pulissery ഉണ്ടാക്കാൻ നാട്ടുമാങ്ങയല്ല എടുത്തത്. ഇത് ഞാൻ എടുത്തത് ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിയ ഒരു മാങ്ങയാണ്. അപ്പോൾ നല്ല മധുരവും പുളിയുള്ള ഒരു മാങ്ങയത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള മാങ്ങ വേണം നമ്മൾ mambazha pulissery ഉണ്ടാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വലിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ചെറിയ സൈസ് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ mambazha pulissery ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നാട്ടുമാങ്ങ ആയിക്കഴിഞ്ഞാലും കുറച്ച് വലിയ സൈസെല്ലാം ആണെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ ഇടാൻ പറ്റൂല ചട്ടിയിൽ. അപ്പോൾ ചെറിയ സൈസായിട്ട് അങ്ങ് കട്ട് ചെയ്ത് ഇട്ടാൽ മതി. അപ്പോൾ ഇതാ മാങ്ങ ഞാൻ തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പീസായിട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളക് എരിവിന് വേണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു മധുരത്തിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകിൻ്റെ എരിവ് അധികം നിൽക്കുന്നത് ഈ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സാധനങ്ങളെല്ലാം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇതുപോലുള്ള സദ്യ ഐറ്റംസൊക്കെ, അതായത് നാടൻ കറികളൊക്കെ ചട്ടിയിൽ വെക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ചട്ടിയിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണാണ് മുളക് പൊടി എടുത്തത്, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടിയും ചേർത്തിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ച് കൊണ്ടുവരണം. ഞാനിവിടെ മാങ്ങയും പച്ചമുളകൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പശു നെയ്യിൽ ഈ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത് വേവുന്ന സമയം നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിൽ തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ജീരകവും ചേർത്തിട്ടുണ്ട്. നല്ല ജീരകം ചേർക്കുന്നത്. അതുപോലെ 2 കുഞ്ഞുള്ളിയും കൂടിയും ചേർക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ ഈ കുഞ്ഞുള്ളി ചേർക്കാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഇപ്പോൾ വെളുത്തുള്ളി ചേർക്കുന്ന കണ്ടിട്ടുണ്ട് മിക്ക ആൾക്കാരും. അപ്പോൾ അതിൻ്റെ രുചി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം. അതും ഒരുപാട് കൂടിപ്പോകരുത്. ഈ കുഞ്ഞുള്ളി ആയാലും വെളുത്തുള്ളി ആയാലും ഒക്കെ ഒന്നോ രണ്ടോ അല്ലി മാത്രമേ ചേർക്കാതൂ.
അപ്പോൾ ഇതാ നമ്മൾ വേവാൻ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഇത് കുക്കാവാനുണ്ട്. അപ്പോൾ ഇത് നല്ല മധുരവും പുളിയും ഉള്ള മാങ്ങയാണെങ്കിലും കുറച്ച് കട്ടിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ mambazha pulissery ഉണ്ടാക്കുമ്പോൾ ഒന്ന് അടിഞ്ഞിട്ടുള്ള ഒരു പരുവല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരുവത്തിലാവുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റും കൂടിയും കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് ഏകദേശം നേരത്തേക്കാളും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഈ മാങ്ങ കഷ്ണങ്ങൾ മാത്രം ഇങ്ങനെ പെറുക്കി കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു മാങ്ങേൻ്റെ കഷ്ണങ്ങൾ നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോഴാണ് ആ കറിയിൽ അതിൻ്റെ ആ ഒരു മധുരവും പുളിയും ഒക്കെ ചേർന്നിട്ട് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നാട്ടുമാങ്ങയൊക്കെ ആ ഒരു സീസണിൽ കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസറിലൊക്കെ അത് സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതുപോലെ ഓണം അതുപോലെ വിഷുവൊക്കെ വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് mambazha pulissery ഉണ്ടാക്കാം. അത് നമ്മൾ നാട്ടുമാങ്ങ വേവിച്ചിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് തണുത്തതിന് ശേഷം ഫ്രീസറിൽ സിപ്ലോ കവറിൽ കീപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ അരച്ചുകൊണ്ട് വന്ന അരവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലോണമൊന്ന് അരവ് വെന്ത് കിട്ടണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ മോര് ആവശ്യമുള്ളവർക്ക് മോര് ചേർക്കാം, നല്ല പുളിയുള്ള മോര് ചേർക്കാം. അപ്പോൾ ഈ ഒരു സമയം നോക്കിയിട്ട് ഉപ്പോ മുളക് പൊടിയോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടേനു, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാങ്ങ കുറച്ച് മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കുന്നവരുണ്ട്. അപ്പോൾ പഞ്ചസാരേനേക്കാളും എന്തുകൊണ്ടും ഹെൽത്തിന് നല്ലത് ശർക്കര ചേർക്കുന്നതാണ്. ഒരു കഷ്ണം ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് പഞ്ചസാരയാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് മാങ്ങ മധുരം ഉള്ളതായാലും ഒരിത്തിരി പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് കൂടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും വേണ്ടാത്തവരുണ്ട്, വേണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല, അത് സ്കിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഒരു 5 മിനിറ്റും കൂടിയും കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു 1/4 കപ്പ് തൈര് മിക്സിയിൽ ഒന്ന് കലക്കിയെടുത്തതാണിത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോര് വേണ്ടുന്നവർക്ക് അങ്ങനെ ചേർക്കാം. ഈ തൈര് എന്ന് പറയുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് ഇനി നമ്മൾ തിളക്കാൻ പാടില്ല, തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് ആ ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ചൂട് കയറ്റിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇത് ഇതാ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ചട്ടിയിലിരിക്കും തോറും വീണ്ടും ഒന്ന് കുറുകും. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ വറുത്തിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പശു നെയ്യിലാണ് വറുത്തിടുന്നത്. 1 ടേബിൾ സ്പൂൺ പശു നെയ്യിൽ കടുക്, കറിവേപ്പില, കായ്മുളക് അതൊക്കെ ചേർത്തിട്ടാണ് വറുത്തിടുന്നത്. ഒരിത്തിരി ഉലുവപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേക ഒരു രുചി കൊടുക്കുന്നത്. നമ്മൾ അരക്കുമ്പോൾ ചെറിയുള്ളി ചേർത്ത പോലെ തന്നെ ഈ ലാസ്റ്റ് വറുത്തിടുന്നതും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്.
അപ്പോൾ ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണയിലായിരിക്കുമല്ലോ വറുത്തിട്ടത്. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ടേബിൾ സ്പൂൺ പശു നെയ്യിൽ ഇത് വറുത്തിട്ട് നോക്കുക. ഉലുവപ്പൊടി ഇടാൻ മറക്കരുത്. ഉലുവപ്പൊടി ഇല്ലെങ്കിൽ ഉലുവ ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മുഴുവനായിട്ടുള്ള ഉലുവ ചേർത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ സദ്യ രുചിയിലുള്ള mambazha pulissery ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ ചട്ടിയിൽ നിന്ന് കുറച്ചും കൂടിയും കുറുകും വിളമ്പാനാകുമ്പോഴേക്ക് നല്ല സെറ്റാകും, ആ ചൂടൊന്ന് തണിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് സദ്യേൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പശു നെയ്യിലൊക്കെ ഒന്ന് വറുത്തിട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. Thank.